ഹായ്, എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആദിത്യ കോട്ടൺ കുത്താമ്പുള്ളിയിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് 2-3 വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടിലൻ സാരികൾ വൻ വിലക്കുറവിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, എവിടെയും കിട്ടാത്ത വിലയിൽ. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ബന്ധപ്പെടുകയാണെങ്കിൽ ഈ ഒരു സാരി വാട്സപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ സ്വന്തമാക്കാൻ പറ്റും.
അതെ.
ഈ ഒരു ഓഫർ 1 വീക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മോഡൽ വന്ന് തന്നെ കാണിക്കുക അല്ലേ?
അതെ.
എന്താണ് കോട്ടൺ ലിനൻ സാരി അല്ലേ?
ലിനൻ കോട്ടൺ.
ലിനൻ കോട്ടൺ സാരിയാണ്. ഇതിന്റെ വില ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 630 രൂപ മാത്രമാണ്. വെറും 630 രൂപ.
30 രൂപ.
കണ്ടില്ലേ? ഇതിന്റെ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ഇതാ ഇങ്ങനെ ഗ്രീൻ കളർ ബ്ലൗസ് ആണ് വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ജസ്റ്റ് ഓരോ കളേഴ്സ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതെല്ലാം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ വെച്ച് തരുന്നത്. നോക്കിയേ, അതേപോലെ തന്നെ ഈ ഒരു കളർ, വേറെ കളേഴ്സ് ഇല്ലേ, അത് നമ്മൾ എടുത്തത്.
ഇതുണ്ട്.
അപ്പോൾ ഇതാ അതേപോലെ തന്നെ പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ പല്ലു വരുന്നത്. എല്ലാത്തിൻ്റെയും സെയിം പാറ്റേൺ ആയിരിക്കും. നോക്കി എന്ത് രസം നോക്കി ഈ ഒരു സാരീസ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്.
കളർ ഇതാ കളർ.
ഈ ഒരു കളർ നോക്കി, വെറും 630 രൂപയ്ക്കാണ് ഈ ഒരു സാരി കിട്ടുന്നത്. എവിടെയും ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ലിനൻ കോട്ടൺ സാരി കിട്ടില്ല കേട്ടോ.
ഒരു കളർ.
ഇതാ ബ്ലൂ അല്ലേ, അത് എന്ത് രസമല്ലേ. ഇതാ ബ്ലൗസ് പ്ലെയിൻ, അതേപോലെ തന്നെ ഇതാ ഇങ്ങനെയാണ്. ഇത്രയും കളേഴ്സ് ഉണ്ട് അല്ലേ?
കളർ.
ഇനി കളേഴ്സ് ഉണ്ടോ?
അത് റെഡ്, അതിലെ സെയിം കളറാണ്.
ആ ഇത് ഇല്ലേ നമ്മൾ കാണിച്ച കളറാണ് അല്ലേ?
കാണിച്ച കളറാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങൾ ഇതെടുത്ത് മാറ്റുകയാണ്. ഇനി അടുത്ത പുതിയ കളക്ഷനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ഇതാ ഇതൊക്കെ കൊണ്ടുപോയിക്കോ. ഇനി അടുത്തത് ഏതാ?
ഇനി അടുത്തത് ഇത് party wear sari.
Party wear sari പുതിയത് വന്നതാണ് അല്ലേ?
അതെ, 1490 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1190 രൂപ.
1190. അപ്പൊ ഡിസ്കൗണ്ട് എത്ര കൊടുക്കുന്നത്?
20% ഡിസ്കൗണ്ട്.
20% ഡിസ്കൗണ്ടിലാണ് കേട്ടോ സാരികൾ കൊടുക്കുന്നത്.
അതെ, ഇപ്പൊ ഈ കൊടുക്കുന്നതെല്ലാം 20%.
എന്തായാലും ആദിത്യ കോട്ടണിൽ ഒരുപാട് വിലക്കുറവുണ്ട്. ഓൺലൈനിൽ ഒരുപാട് ആൾക്കാരാണല്ലേ എടുത്തോണ്ടിരിക്കുന്നത്.
അതെ, ഓൺലൈൻ എടുത്തോണ്ടിരിക്കണം.
നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല കൊണ്ട് പരാതി വരുന്നിപ്പോ ഫോൺ എടുക്കാൻ പറ്റണില്ല.
അതെ, നമുക്ക് എന്താന്ന് പറഞ്ഞപ്പോ ഈ ഒരു സാരി 10 എണ്ണം ഒരേ കളർ വേണമെന്നുണ്ടെങ്കിൽ സമയം വേണം.
ആ
സമയം ചോദിക്കുന്നില്ല. 2 ദിവസത്തിൽ 10 എണ്ണം വേണം പറഞ്ഞാൽ തരാൻ പറ്റില്ല. നമുക്ക് ഒരാഴ്ച 10 ദിവസം സമയം തരണം, എന്നാ ചെയ്തു തരാം.
ആ ആ സമയം കൊടുക്കണം. എന്താ പിന്നെ ആദ്യം ചോദിക്കുന്നവർക്ക് കിട്ടുള്ളൂ.
കളറുണ്ട് ഇതില്. പാർട്ടി വെയർ സാരിയാണ്.
ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് അല്ലേ വരിക?
അതെ, ഇത് ബോഡി മുന്താണിയാണ്.
ഇത് മുന്താണി അല്ലേ?
മുന്താണി ബോഡി ഒന്ന് തന്നെ. ഇതാ ബോഡി സൈഡ് ഇങ്ങനെ.
ആ ബോഡി ഇങ്ങനെ, ആ ബോഡി സൈഡ് ഇങ്ങനെ അല്ലേ? കണ്ടില്ലേ?
ഇത് മുന്താണി.
ഇത് മുന്താണി.
മുന്താണി കഴിഞ്ഞാൽ ഓപ്പൺ കാണുന്നത്.
ഇതാ
ഇതാണ് ബോഡിയിൽ താഴെ ഭാഗം ഡിസൈൻ.
താഴെ ഭാഗം ഡിസൈൻ അല്ലേ?
അതെ, ഡിസൈനാണ്.
ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കളർ കുറെ കളേഴ്സ് ഇതിന് വരുന്നുണ്ട് കേട്ടോ.
റെഡ്, ബ്ലൂ, ഇതാ ഒരു ഗ്രീൻ, ഇതൊരു
അതാക്കി നല്ല രസമുള്ള സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഉടുത്താൽ തന്നെ നല്ല സ്റ്റൈലായിരിക്കും ഈ ഒരു സാരി.
അതെ, ഇതൊരു കോഫി കളറ്.
കണ്ടില്ലേ?
ഇനിയൊരു കളറുണ്ട്, നമ്മൾ ബൊമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു ഡമ്മിയിൽ.
അതെ അല്ലേ? ആ Okay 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 okay. അപ്പൊ എന്തായാലും ഈ ഒരു കളേഴ്സ് ഒക്കെ നിങ്ങൾ ബന്ധപ്പെടുക, സ്വന്താക്കുക. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ബനാറസ് സാരി വളരെ അത് കോൺട്രാസ്റ്റിൽ വരുന്നത് അല്ലേ?
കുറവ് കോൺട്രാസ്റ്റ്. അതെ, സിംഗിൾ കളറിലെ കോൺട്രാസ്റ്റ്.
770 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരാഴ്ച മാത്രമേ ഉള്ളൂ കേട്ടോ.
കഴിഞ്ഞിട്ട്
ഇതാ കാണിച്ചു തരാം.
രണ്ട് സൈഡ് ബോർഡർ എന്ത് കളറോ അതേ കളറാണ് മുന്താണി.
ഇതാ ഇതാ ഞാൻ തമ്പനയിൽ ഈ ഒരു സാരി കേട്ടോ വെച്ചത്. 770 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് പറയേ. ഇതാ എന്റെ ഡിസൈൻ നോക്കിയപ്പോ
ഇതാണ് സാരി ഡിസൈൻ. ഇതിന് രണ്ട് ഡിസൈൻ ഉണ്ട്. ഇത് മുന്താണി. മുന്താണിക്ക് എന്ത് കളറാണോ അതേപോലെ സൈഡ് കളർ ഉണ്ടാവും.
ആ
മുന്താണിക്കുള്ള കളർ തന്നെയാണ് ഇതാ ബ്ലൗസ്.
ആ ആ ആ ആ ആ
ബ്ലൗസിൽ വർക്ക് ഉണ്ട്. ഇതാ അടിപൊളി വർക്ക് ഉണ്ട്. നല്ല വില കുറവാണ്. 770 രൂപയ്ക്കാണ് ഈ സാരി ഞങ്ങൾ കൊടുക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഒരുപാട് കളർ ഉണ്ട് ഇതിൽ.
ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഞങ്ങൾ വിരിച്ച് കാണിച്ചു തരാം.
അതാ ഇതാ അതൊരു ഡിസൈൻ, ഒരു ഡിസൈൻ കാണിക്കാം.
നിങ്ങൾ എന്തായാലും
അതൊരു ഡിസൈനാണ് സാരി കാണിച്ചത്.
ആ ഇത് വേറെ ഡിസൈൻ.
ഇതൊന്ന് ഓപ്പൺ ചെയ്യാം.
ഇതിന് സെയിം റേറ്റ് ആണോ?
റേറ്റ് സെയിം ആണ്, ഡിസൈൻ ചേഞ്ച്.
ഓക്കെ, നോക്കി. ഇതിന്റെ ബ്ലൗസ് എന്തായാലും ഹെവി വർക്ക് ആയിരിക്കും കേട്ടോ.
ഇതാ വർക്ക് തന്നെയാണ്, എല്ലാം എല്ലാം ഹെവി വർക്കുള്ളതാണ്.
ഇതിന്റെ എന്തായാലും ബ്ലൗസ് ഹെവി വർക്ക് ആയിരിക്കും. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരിക.
ഇതാണ് സാരി കളർ.
ഇതാ
രണ്ട് സൈഡ് ബോർഡർ കണ്ടില്ലേ? മുന്താണിയുടെ കളറാണ് ബോർഡർ ഉണ്ടാവുക.
ഇതിന്റെ എല്ലാ കളേഴ്സും ഞാൻ ജസ്റ്റ് വിരിച്ച് കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ വളരെ നിസാര പൈസക്കാണ് കേട്ടോ ചേച്ചിമാരെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാ നോക്കി,
പച്ചയും മഞ്ഞയും ഒരു അടിപൊളി കോമ്പിനേഷൻ ഇടാതെ.
കോമ്പിനേഷൻ വരുന്നത്. അടുത്ത ഇങ്ങനത്തെ കോമ്പിനേഷൻസ് ഒക്കെ. ഇത് സെൽഫാണല്ലോ, സെൽഫും വരുന്നുണ്ട് അല്ലേ?
സെൽഫ്, ആ സെൽഫും ഉണ്ട്.
ഓ, സെൽഫ് ഇഷ്ടപ്പെടുന്നവർക്ക് സെൽഫും വരുന്നുണ്ട്. ഞാൻ കോൺട്രാസ്റ്റ് മാത്രമാണെന്നാണ് വിചാരിച്ചത്.
കോൺട്രാസ്റ്റ് സെൽഫ് വരുമ്പോൾ വില വ്യത്യാസം ഉണ്ടാവും.
വില വ്യത്യാസം ഉണ്ടാവില്ല. അത് കൂടും.
ഒക്കെ കുറയുള്ളൂ. നോക്ക് എന്താ വില?
975.
ആ, അപ്പൊ അതേ സെയിം തന്നെ.
അതേ സെയിം തന്നെ. ഓക്കെ, ഇതാ എന്ത് രസമല്ലേ ആ സാരി കാണാൻ. നോക്കി. അപ്പൊ നമ്മുടെ ചേച്ചിമാർ ഇതേപോലത്തെ വില കുറവിനൊക്കെ സാരികൾ വരുമ്പോ നിങ്ങൾ കമന്റ് ചെയ്യണം. കാരണം ഒരുപാട് ചേച്ചിമാർ കമന്റ് ചെയ്യാറുണ്ട്, വില കുറവിന് സാരീസ് വേണം, ബിബിന് ഇന്ന സാരീസ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്യാറുണ്ട്.
കളറുകൾ അതെ
നമ്മുടെ വീഡിയോസിൽ നമ്മൾ പരമാവധി നമ്മളൊരാഴ്ചയിൽ വരുന്ന വീഡിയോസിൽ എന്തായാലും ഒരു 4-3 വീഡിയോസിൽ നമ്മൾ എന്തായാലും പുതിയ കളക്ഷൻസ് നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്.
എല്ലാം
അതേപോലെ തന്നെ വിലയും കുറവിൽ നമ്മൾ കൊടുക്കാറുണ്ട്. എന്താ ഇതൊന്നും നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല.
ഇതിനൊരു കളർ റെഡ്, റെഡല്ല മെറൂൺ.
നിങ്ങൾ ഈ ഒരു റേറ്റിന് നിങ്ങൾ എവിടെയെങ്കിലും ബനാറസ് സാരി നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. 1 വീക്ക് ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ, അത് കഴിഞ്ഞിട്ട് കിട്ടത്തില്ല. ഇതാ പിന്നെ ഇത് അടുത്തൊരു വെറൈറ്റി. ഇതാ ഇതൊക്കെ നോക്കി വെക്കുക നിങ്ങൾ. ആ
ഈ ഐറ്റൊക്കെ ഇത് അതൊരു ഡിസൈൻ.
പിന്നെ
ഇതിപ്പോ കാണുന്ന ഒരു ഡിസൈനാണ്. ക്യാമറ അടുത്ത് കൊടുത്ത് കാണിച്ചോളൂ. ഈ ഡിസൈനും ഈ ഡിസൈനും വ്യത്യാസമുണ്ട്.
അതെ, വില ഒന്നാണ്.
സാരി വാല്യൂ ഒന്ന് തന്നെയാണ്.
ഭംഗി നല്ല ഭംഗിയാട്ടോ. എനിക്ക് പ്രത്യേകം നമ്മുടെ ഇവിടെ നാട്ടിൽ കൂടുതൽ നല്ല ഭംഗിയുള്ള ആ
നമുക്ക് വിപിനെ ഈ ഇതൊക്കെ കളർ കാണിച്ചു കഴിഞ്ഞിട്ട് ടസറിന്റെ ബാറ്റിക് പ്രിന്റ് ചെയ്ത പുതിയ സാരി വന്നിട്ടുണ്ട്, അത് കാണിച്ചു കൊടുക്കാം.
ആ ആ ആ എത്ര പീസാന്ന് അറിയും നമ്മളല്ലേ ഒരു സമയത്ത് ഇത് കൊടുത്തത്.
നല്ല ഫാസ്റ്റ് മൂവ്മെന്റ് ആണ്.
കൂടുതലും ബാറ്റിക്, ബനാറസ്, ടസർ കൂടുതലും കൊടുക്കുന്നത്
ടസർ തരുന്ന ഞങ്ങൾ ഒരൊറ്റ ഷോപ്പാണ് ഇവിടെ വില കുറഞ്ഞു കൊടുക്കുന്ന ആദിത്യ കോട്ടണിലാണ്.
ഒറ്റ ഷോപ്പ്.
എല്ലാം വില കുറവ്.
നല്ല വിലക്കുറവിൽ തന്നെയാണ് കേട്ടോ ഇവർ കൊടുക്കുന്നത്. ഇതാ സാരീസ് കാണുക. ഞാനിതെല്ലാം സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് വെച്ചിരുന്നത്. ഇതൊക്കെ നോക്കി എന്ത് സ്റ്റൈലാ നോക്കിയ സാരിയൊക്കെ. ലോകത്തിൽ എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം.
അതെ, അത് ചെയ്യാം.
എടുത്തോളൂ, എടുത്തോളൂ, എടുത്തോളൂ. ഞാനിത് കാണിച്ച് കാണിച്ച് എനിക്കിങ്ങനെ ഇതാ കാണ്, എന്താ ഒരു സന്തോഷം എന്ന് പറയും. വിലയും കുറവ്, സാരിയും ഭംഗിയുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ആണ് മോനേട്ടാ, അല്ലേ?
അതെ, വിലയും കുറവാണ്.
ഇതാ എന്താ രസം നോക്കിയ സാരി, ഇത് ഭംഗി നോക്കി സ്റ്റൈലൻ സാരികൾ. നമ്മുടെ സാധാരണക്കാർക്ക് ഈ ഒരു വിലയിൽ മേടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. ഇതാ ഇതാ നമ്മുടെ ചേച്ചിമാർക്ക് നോക്ക്. ഇതാ ഓ ഇതും നന്നായിട്ടുണ്ട് കേട്ടോ.
അടിപൊളി colour,
elegant ആയിട്ടുള്ള സാരി, ബ്യൂട്ടി ആയിട്ടുള്ള സാരിയാണ്. ഫുള്ളി കോപ്പർ, നല്ല ഹെവി സെൽഫിൽ വരുന്നത്.
self, single colour, double colour, ഇത് ഡബിൾ കളർ,
ഇതാ single colour. ഇഷ്ടപ്പെടുന്നുള്ള 100% എനിക്ക് വിശ്വാസമുണ്ട് കേട്ടോ.
ഓണിയൻ കളർ, അതിൽ ബ്ലൂ,
ഇത് നമ്മൾ ആദ്യം കാണിച്ചതാ. ഇതിന്റെ കളേഴ്സൊക്കെ നമ്മൾ ഒരുപാട് കാണിച്ചു. ജസ്റ്റ് ഇതാ അടുത്തൊരു കളറ്, ഇതാ ഇതിങ്ങനെ കേട്ടോ വരിക.
ഓണിയൻ ബ്ലൂ.
പിന്നെ അടുത്തൊരു കളറ്
ഇതാ മഞ്ഞ പച്ചയും ഡിസൈൻ വേറെ. കുറച്ച് മുമ്പ് കാണിച്ചത് വന്നിട്ട് ഡിസൈൻ വേറെ ആയിരുന്നു, ഇത് വേറെ ഡിസൈൻ.
ഇതാ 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 ഇങ്ങനെ വരിക കേട്ടോ.
ഇതാ പച്ചയ്ക്ക് മെറൂൺ,
കണ്ടില്ലേ? ഇതാ
ബ്ലൂവിന് പിങ്ക്, റെഡ് പിങ്ക്. ഇതാ ഇതൊരു കളർ.
നോക്കി, ഇത്രയും കളേഴ്സാണ് കേട്ടോ ഇതില്.
ഇതാ ഒരുപാട് കളർ കാണും.
ഇത്ര ഒരുപാട് കളറാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചത് കേട്ടോ.
ഇതാ
ഒരുപാട് കളേഴ്സ് പറഞ്ഞു, ഒരുപാട് കളേഴ്സ് ഉണ്ട് ഈ ഒരു സാരിയിൽ. എന്തായാലും അല്ലേ മോനേട്ടാ, എന്തായാലും അടിപൊളി.
അതെ,
ഇനിയിപ്പോ അടുത്തൊരു വെറൈറ്റിയും കൂടി ഞങ്ങൾ കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ എന്താ
അത് അതിൻ്റെ പുതിയ ഇതിപ്പോൾ ഇത് സോഫ്റ്റ് സിൽക്കിൻ്റെ സാരികളാണ്.
ഇതെന്ത് സാരി?
സോഫ്റ്റ് സിൽക്കിൽ പെട്ട ഡിസൈൻ സാരികൾ.
ഡിസൈൻസ് സാരികളാണ് അല്ലേ? ഇതാ ഇതൊക്കെ എന്ത് വില വരും?
ഇതാ നോക്കാം, നോക്ക്. ഇത് 20% ഡിസ്കൗണ്ട് കൊടുക്കാം.
ഇതിൽ 20% കൊടുക്കുന്നുണ്ട് അല്ലേ? ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ.
ഇതാ വില 935 രൂപയാണ് ഇതിൻ്റെ വില. ഇത് 20% ഡിസ്കൗണ്ട് പോകും.
ഇതാ ഫുൾ ബോഡി നിങ്ങൾ കണ്ടോ, അതേപോലെ തന്നെ പല്ലും കണ്ടോ.
180 രൂപ ഇതിൽ കുറയും.
പല്ലു ഞാൻ കാണിച്ചു തരാം.
കുഴപ്പമില്ല.
മോനേട്ടാ ഒന്ന് പിടിച്ച മോനേട്ടാ. ഇതാ പല്ലു അതേപോലെ തന്നെ ബ്ലൗസ്
പല്ലു ബ്ലൗസ് സെയിം ആണ്. ഈ തന്നെയാണ്, സെയിം ബ്ലൗസ് ആണ്.
ബ്ലൗസ് അല്ലേ?
അതെ,
ഓക്കെ, ഇതാ ബ്ലൗസ് നിങ്ങൾ കാണാം. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെയാണ് നമ്മുടെ കയ്യിൽ വരുന്നത്.
ഇതിൻ്റെ കളർ ചേഞ്ച്,
ഇതാ നോക്കി, ഇതൊക്കെ എന്ത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറാ നോക്കി.
അതൊരു കളറ്, ഇതാ പച്ച, ഇതാ ആഷ്, ഇതാ ബിസ്ക്കറ്റ് കളറ്, ഇതാ ഒരേപോലെ ഡിസൈൻ.
ഇതാ ഇതാ ഡിസൈനൊക്കെ എല്ലാം ഒരേപോലെയാണ് കേട്ടോ വരിക. ഇതാ കളേഴ്സ് നിങ്ങൾ നോക്കി വെക്കുക. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക.
ഇതാ
അപ്പൊ നോക്കി എന്ത് രസം നോക്കി.
ഇത് അപ്പുറം നമുക്ക് ടസറിന്റെ മാറ്റി കാണിച്ചു തരാം.
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ തന്നെ ഒരു ഇതൊക്കെ എന്താ റേറ്റ്?
ഇത് അതിൽ അതിൽപ്പെട്ട തന്നെ അത്. അതൊക്കെ നോക്കാം.
785,
785 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 630
600 സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ.
രൂപയ്ക്ക് കൊടുക്കാം.
അതൊക്കെ ഇതാ
630 രൂപയ്ക്ക് കൊടുക്കാം.
ഓ എന്ത് ഭംഗിയാ നോക്കി. അതിന്റെയൊക്കെ ഒരേ മോഡൽ തന്നെയാണ് കേട്ടോ ഇതും അല്ലേ?
ഇത് വേറെ മോഡൽ, ഇത് ഒരു ഡിസൈനാണത്.
വേറെ മോഡല്.
അതിന് കളർ ചേഞ്ച്, അതിന് കളർ ചേഞ്ച്.
പിന്നെ അത് കളർ ചേഞ്ചുകൾ ഇതാ ഇതാ നോക്കി, ഇതിലേത് കളറാണ് ചേച്ചിമാർക്ക് വേണ്ടത് ആ കളർ സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക, അയച്ചു കൊടുക്കുക.
ഇതാ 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 ഏറ്റവും വില കുറഞ്ഞ സാരി 470 രൂപ റേറ്റ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 380 രൂപയ്ക്ക് കിട്ടും.
380?
അതെ, അത്രേ ഉള്ളൂ ഈ സാരിക്ക് വില.
ഓ
അതിനൊരു 5-6 കളറുണ്ട്.
380 രൂപയ്ക്ക് സാരി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഇതാ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ.
ബോഡി വർക്ക് ഇങ്ങനെയാണ്, എംബസ് വർക്കുണ്ട്, അതിൽ ബുട്ടാ വർക്കുണ്ട്.
എംബോസ് വർക്കും കാര്യങ്ങളും വരുന്നത്. 300 സംതിങ് രൂപയ്ക്ക്, 350 രൂപയ്ക്ക് ഈ ഒരു സാരി, 80, അതന്നെ 380 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി എവിടെയും കിട്ടില്ല.
380 രൂപയ്ക്ക് തരും. 380, 50. അതെ
ഇതാ പല്ലും കണ്ടോ, ഹെവി പല്ലു, സെമി സിൽക്ക് അല്ലേ?
അതെ, സിൽക്കാണ്.
ഇതാ ബ്ലൗസും ഉണ്ട് ഇതില്, ബ്ലൗസും അടക്കാണ്.
ഇപ്പൊ സിൽക്ക് സാരിയാണ്. ബ്ലൗസ് ഉണ്ട്. ഇതാ ബ്ലൗസ്, പ്ലെയിൻ ബ്ലൗസ്.
ഇതാ പ്ലെയിൻ ബ്ലൗസ്, കയ്യിൽ വെച്ചടിക്കുന്ന സ്റ്റിപ്സ് ഇതാ കണ്ടില്ലേ, വീശിട്ട് തരാം.
ഇതാ
ഇതൊക്കെ നിങ്ങൾ കാണുക സാരികൾ റേറ്റിന് കളർ ചേഞ്ച് എല്ലാം കോൺട്രാസ്റ്റിൽ വരുന്നതാണ് കേട്ടോ.
ഇതാ കളർ ചേഞ്ച് സെയിം. ഇതാ
ഇതാ നിങ്ങളിത് കാണുക കേട്ടോ, നോക്ക്. ഇതാ നിങ്ങൾ പറഞ്ഞാൽ മതി. അതേ നമ്മൾ ഇതിന്റെ ഫുൾ ബോഡി ആയിട്ട് ഫുൾ എംബോസും വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയുണ്ട്.
അതെ, ഫുള്ളി 50 ഉണ്ട്, ഫുള്ളി 50 ഉണ്ട്.
ഇതാ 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 ഇത്രയും കളേഴ്സാണ് വരുന്നത് കേട്ടോ.
ഇതിൽ ഇത്രയും കളറുണ്ട്.
ഇതിന്റെ എത്ര കളേഴ്സ് നമ്മളിതിൽ കാണിച്ചത്? 1 2 3 4 5 6 കളേഴ്സ് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇതില്.
6 കളർ താഴെ, 6 കളറുണ്ട്.
അപ്പൊ എന്തായാലും കോണ്ടാക്ട് ചെയ്യുക. 300 സംതിങ് രൂപയ്ക്കാണ് അത്. എന്തായാലും ആ ഒരു വിലയൊക്കെ നമ്മുടെ ഈ
ആ ഒരു വില കുറവാണ്, വളരെ വില കുറവാണ്. കാരണം നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാ പറഞ്ഞ് എടുക്കുന്ന ഒരു ചുരുങ്ങിയ ഒരു 500 താഴെ സാരി കിട്ടി.
ഇതെന്ത് സാരിയാ?
അതും തന്നെ പോപ്പ് സിൽക്കിന്റെ ഇതൊരു അടിപൊളി സാരികളാണ്.
ഓ ഇത് നല്ല സാരി. ഇതിന്റെ വില ഞാൻ പറയാം കേട്ടോ, 855 രൂപയാണ്.
855, അതിന് 20% ഡിസ്കൗണ്ട് വരും. 160 രൂപയിൽ കുറയും,
ഇതാ ഫുൾ ബോഡി.
165 രൂപയിൽ കുറയും.
നിങ്ങൾ എന്തായാലും ഇപ്പൊ കല്യാണ പാർട്ടികളൊക്കെ ജസ്റ്റ് ഒന്ന് വരിക ഈ ഷോപ്പിക്ക് അല്ലേ?
അതെ
എന്താ കൂടുതലും നമുക്ക് ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണ് കേട്ടോ നമുക്ക് കൂടുതലും അല്ലേ? നമ്മുടെ ഷോപ്പിംഗ് കൂടുതലും ഓൺലൈനാണ് നമുക്ക് കൂടുതലും പോകുന്നത്.
അതെ, ഓൺലൈൻ ഉണ്ട്.
പക്ഷേ വില കുറഞ്ഞ സാരികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് സെപ്പറേറ്റ് ചോദിച്ചത് വരുന്ന കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ.
അതുണ്ട്.
കല്യാണത്തിനൊക്കെ നിങ്ങൾ വിളിച്ചിട്ട് വരിക പരമാവധി അല്ലേ? എന്താ ഇതാ അത് നോക്കി, നല്ല ഭംഗിയുള്ള സാരി, അടിപൊളി സാരി.
നല്ല അടിപൊളി സാരികളാണ്. കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുക്കാനും നമുക്കിതിപ്പോ എല്ലാറ്റിനും പറ്റും. കാരണം നമ്മൾ വില കുറവാണല്ലോ.
ഇതിന്റെ ഒരു വില എന്നൊക്കെ പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നോക്കിയേ. ഇതാ
1065 രൂപ. ഇതിൽ 20% ഡിസ്കൗണ്ട് കിട്ടും.
അപ്പൊ ഏകദേശം 800 സംതിങ്ങിനാണ് കേട്ടോ കിട്ടുന്നത്.
ഒരു 800 രൂപ.
ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ മോഡൽ അല്ലേ?
അതെ, അതിന്റെ കളർ ചേഞ്ച്.
ഇതാ 855-ന്റെ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത്.
അതെ,
നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള സാരി. നോക്കി, ഫുൾ ബോഡി നോക്കി. ഇത് നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാം കേട്ടോ. ഈ ഒരു സാരി ക്വാളിറ്റിയും അതേപോലെ തന്നെ ഈ ഒരു വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പല്ലും കണ്ടു, കണ്ണും പൂട്ടി എടുക്കാം നമുക്ക് ഈ സാരി. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, കുറേ.
അതിന് വേറെ ഡിസൈൻ
ഇത് കോൺട്രാസ്റ്റ് വരുന്നതാണല്ലോ അല്ലേ?
വളരെ കോൺട്രാസ്റ്റ് ഉണ്ട്, സിംഗിൾ കളർ ഉണ്ട്.
ഓ, നല്ല മെറ്റീരിയൽ ആണല്ലേ മോനേട്ടാ?
നല്ല മെറ്റീരിയലാണ്, നല്ല സൂപ്പർ മെറ്റീരിയലാണ്.
ഇതാ കളർ നല്ല കളറാണ് കേട്ടോ, മാച്ചിങ് കളറാണ്.
softsilk പറഞ്ഞ നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ.
നോക്കി എന്ത് രസം നോക്കി കളറ്, സിംഗിൾ കളറ്.
അതായത് സിംഗിൾ കളറ്,
ഇതാ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ മോഡൽ കേട്ടോ.
നിങ്ങൾ ഡബിൾ മൂന്നാണി ഒരു കളർ ഉണ്ടാവും. ഡിസൈൻ ചേഞ്ച്, മോഡൽ ചേഞ്ച്,
ഇതിനൊക്കെ 860 രൂപയാണ് ഈ ഒരു സാരിക്ക് വരുന്നത്. അതിന്റെ തന്നെ വേറെ അല്ലേ?
അത് വേറെ.
ഇതാ വേറെ പാറ്റേൺ വരുന്നതാണ് കേട്ടോ. ഒക്കെ സെയിം റേറ്റ് ആണ്. ഇതാ
ഇതൊരു ഐറ്റം
ഇത് നോക്കി, ഇത് നല്ല ഭംഗിയുണ്ട്. കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതൊക്കെ.
കളർ ചേഞ്ചുകളാണ്. ഇതാ ഇതൊക്കെ 860 രൂപയുടെയാണ്
860, 860. നോക്കി, ഇതിന്റെ ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കളർ ചേഞ്ച്.
നല്ല സ്റ്റൈലായിട്ടുള്ള ബോർഡറാണ്.
അടിപൊളി ബോർഡറാണ്, നല്ല ബോർഡർ തന്നെയല്ലേ. ഡിസൈൻ ഉള്ളിൽ ഈ ഡിസൈനൊക്കെ സാരിയിൽ എല്ലാ ഡിസൈനും ഒരേപോലെ ആയിരിക്കും, കളർ മാത്രം വേറെ.
അതെ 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 അതെ. അപ്പൊ നിങ്ങൾ എന്തായാലും വെഡിങ് പാർട്ടികൾ നേരിട്ട് വിളിച്ചിട്ട് വരിക.
ആ
കാരണം ശനി ഞായർ ദിവസങ്ങളിൽ പരമാവധി ഷോപ്പ് ഓപ്പൺ ആയിരിക്കുക.
ഷോപ്പുണ്ട്, ഷോപ്പുണ്ട്, എല്ലാ ദിവസവും ഓപ്പണാണ്.
പരമാവധി നിങ്ങൾ ഈ ഒഴിവ് സമയത്ത് വരികയായിരിക്കും ഒന്നുകൂടി നല്ലത് അല്ലേ?
അതെ,
നമുക്ക് വീട് പോലെ ഇരുന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും വിളിച്ചിട്ട് വരിക പരമാവധി. ഇതാ ഇതാ അടിപൊളി.
ഇതാ ഇതൊരു ഡിസൈൻ.
ഈ ഒരു പല്ലും അതേപോലെ തന്നെ ഫുൾ ബോഡിയും കാണിച്ചു കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഒരു സോഫ്റ്റ് ആണ്. നോക്കി,
ഇത് ഫുൾ വർക്കാണ്, സാരി ബോഡി ഫുള്ളായിട്ട് വർക്കുണ്ട്.
നമുക്ക് കല്യാണത്തിനൊക്കെ നന്നായിട്ട് തിളങ്ങി പോകാൻ പറ്റിയിട്ടുള്ള നല്ല സാരി. ഫുള്ള് ബോഡിയിൽ റൗണ്ടഡ് ആയിട്ടുള്ള വർക്കും അതേപോലത്തെ പല്ലും നല്ല ഹെവി ആയിട്ട് പല്ലും വരുന്നുണ്ട്.
ഫംഗ്ഷൻ എടുക്കാൻ പറ്റും.
വിലയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നോക്കി, 1420 രൂപയാണ്. അതിൽ 20% ഡിസ്കൗണ്ട് വരുമ്പോൾ 1100 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
അതിന് 20, അതെ, അത്ര അത്ര വരുള്ളൂ.
പിന്നെ ബ്ലൗസ് ഇതാ ഹെവി ആയിട്ടുള്ള ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതൊക്കെ നോക്കി, എന്ത് റിച്ച് ലുക്കാ നോക്കി ഈ സാരി അല്ലേ?
അതിന്റെ കളർ ചേഞ്ച്
അതിന്റെ കളർ ചേഞ്ച് നോക്കി, ഗംഭീര കളർ ചേഞ്ചുകളാണ് നോക്കി. ഷോ, ഇതാ അടുത്തൊരു കളർ ചേഞ്ച് നോക്കി. ഇതൊന്നും ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് മറ്റെവിടെയും കിട്ടില്ല. എനിക്ക് ഈ സാരി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ വർക്കാണ് കേട്ടോ. നോക്കി, ഗംഭീര സാരികൾ, അടിപൊളി.
നമുക്ക് ടസർ കാണിക്കാം. ടസറിന്റെ
ഇനി ഞങ്ങള് ടസർ കാണിക്കാം. നമ്മൾ എന്തായാലും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാരിയാണ് ടസർ അല്ലേ മോനേട്ടാ?
ആ ടസർ ബാട്ടിക്കാണ്.
ടസർ ബാറ്റിക്. ഇത് പുതിയത് വന്നാണോ?
ഇത് പുതിയത് ഇപ്പൊ വന്ന സാരി.
ഓ, ഇത് അടിപൊളി ഉണ്ടല്ലോ.
ഇതിനെന്താ?
ഇതിന് വില വളരെ വില കുറവാണ്.
അതെ,
1155 രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 925 രൂപയ്ക്ക് കിട്ടും.
925 റുപ്യക്ക്. ഓക്കെ, ഇതാണല്ലേ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഇതാണ് ട്രെൻഡ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇതാ
ബാറ്റിക്കാണ്. ഇതൊന്നുകൂടി ഉണ്ട്, ഇതുകൂടി ഉണ്ട്. ഇതാണ് മുന്താണി.
ആ ഇതാണ്, ഇതാ കാണിച്ചു തരാം മുന്താണി. ഇതാ മുന്താണി ഇതെങ്ങനെയാണ് കേട്ടോ പോകുന്നത്.
ഇത് മുന്താണി. ബോഡി രണ്ട് സൈഡ് കസവുണ്ട്.
ഇതാ ഇപ്പൊ ഈ ഒരു മോഡലാണ് ഇപ്പൊ നമ്മുടെ എല്ലായിടത്തും ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരി നോക്കി. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യില്, ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് കാണിച്ചു തരാം.
ഇത് കളർ ഒരുപാടുണ്ട്. ഇതാ കളർ ചേഞ്ച്, ഇതൊരു കളറ്.
ഇതാ ഇതൊക്കെ നോക്കി, എന്ത് രസം നോക്കി കളർ ചേഞ്ച്. ഇതാ ഇതാ
അല്ല, അത് നല്ല
ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കാനാണ് ഇട്ട് തരുന്നത്, നോക്കിക്കോ.
അതെ, ഇതാ ബ്ലാക്ക് 925 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
925 ഉറുപ്പിക്കാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടുന്നത്. നല്ല അടിപൊളി, നമുക്ക് ഉടുത്താല് ഓഹ ബ്ലാക്കില്ലേ നോക്കി.
ഇതാ ബ്ലാക്ക്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങള് ബാറ്റിക്കിന്റെ ബ്ലാക്ക് ആൻഡ് ബ്ലൂ ഒക്കെ അല്ലേ, ഇപ്പോഴും കൊടുക്കാൻ പറ്റണില്ല ആ സാരി, കിട്ടണില്ല ആ സാരി.
അതെ അതെ, ആ സാരി അത് എഴുതിയിട്ടില്ല. ഇത് നീല.
ആ സാരി തന്നെയാണ് ആളുകൾ ചോദിക്കുന്നത്.
ഇതാ മെറൂണ്, മെറൂണ്.
പിന്നെ അത് മാത്രമല്ല, ഞാൻ പറയുകയാണ്, കാരണം ആദ്യം അയക്കുന്നവർക്ക് മാത്രമാണ് കേട്ടോ സാരി കിട്ടുള്ളൂ.
ആ കളർ കിട്ടുക.
അത്
ഇപ്പൊ നമ്മൾ കളർ നോക്കി ഒരു മാസം കഴിഞ്ഞിട്ട് ചോദിക്കുമ്പോൾ കളറൊക്കെ നമ്മൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ ചെയ്തു തരാം.
അതെ അതെ, സമയം എടുക്കും.
ഏത് അതൊക്കെ ഏത് കളർ സമയം തരണം,
ചിലർക്ക് വെയിറ്റ് ചെയ്യാനുള്ള ഉണ്ടാവില്ലേ മോനാട്ടാ.
സമയമില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കൈയോടെ തന്നെ മേടിക്കുക.
ഇതാ ഇത് മെറൂൺ.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ. ഇതാ അടുത്തൊരു,
ഇതാ ഇതൊരു അടുത്ത കളർ, മഞ്ഞയും ചോക്ലേറ്റ് കളറും കലർന്ന കളർ.
ശ്ശോ, എന്റെ പൊന്നെ, ഇതൊക്കെ നോക്കി
ഇതാ മുന്തിരി, ഇതാ മുന്തിരി കളർ,
നല്ല മണമുണ്ട് കേട്ടോ അല്ലേ, നല്ല മണം.
കോഫി മുന്തിരി. ഇതാ മുന്തിരി.
അത് വീതി ചെയ്തിട്ട് വന്നേക്കല്ലേ, പുതിയ പീസല്ലേ
ഇപ്പൊ തരുന്ന ഇതൊന്നാ.
നോക്കി. അയ്യവാ,
ഇതാ ഇതൊരു കളർ.
ഇത് ഗംഭീരമായിട്ട്. ഇതിപ്പോ നമ്മള് ഫസ്റ്റ് കാണിക്കണായിരുന്നു മോനാട്ടോ ഈ സാരി.
അല്ല, അത് ഇടയിൽ കാണിക്കണല്ലോ. ഫസ്റ്റ് കാണിച്ചോണ്ടിരുന്നപ്പോ ലാസ്റ്റ് കാണില്ലല്ലോ വീഡിയോ.
അതെ,
കാണണം, എല്ലാ ഐറ്റം കാണിച്ചു കൊടുക്കണം.
ഇതും പുതിയതാണല്ലോ.
ഇതൊക്കെ പുതിയ, അത് വേറെ ഐറ്റം കാണിച്ചു തരാം.
ഇതാ.
ഇതൊക്കെ വേറെ വേറെ ഐറ്റം.
അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ മുഴുവൻ തന്നെ കാണാൻ ശ്രമിക്കുക.
അതെ, കുറെ ഐറ്റം ഉണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുള്ള സാരീസ് ചിലപ്പോ അവസാനമായിരിക്കും വരിക. അപ്പൊ അതുകൊണ്ട് മുഴുവൻ ഇരുന്ന് വീഡിയോ കണ്ടാലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാരീസ് കാണാൻ പറ്റുള്ളൂ കേട്ടോ. ആദ്യം തന്നെ സ്കിപ്പ് അടിച്ച് പോവരുത് വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോ. ഇതാ ഇനി അടുത്തൊരു ഇതാ
ഇനിയിപ്പോ അടുത്ത് ഇത് വന്നിട്ട് 1000 കുറച്ച് റേറ്റ് കൂടി. കസവ്, വെറും കസവ് ലൈനാണ്.
1305 അല്ലേ?
അതെ, അത് ഡിസ്കൗണ്ട്.
ഇതിന് ഫുള്ള് സീക്വൻസ്. ഇത് ടസറല്ലേ?
അതെ, ടസർ തന്നെ, ടസർ ബാറ്റിക്ക് കസവുണ്ട്. ഇതില് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 1045 രൂപയ്ക്ക് കിട്ടും.
ഓ, ഈ ഒരു സാരിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്.
1045 രൂപ. അത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്ക്, മുന്താണി കാണിച്ചു കൊടുക്കും.
നോക്കി, ഇതൊന്നും ഞാൻ kuthampully എവിടെയും കണ്ടിട്ടില്ലേ ഈ സാരി.
ഇത് പുതിയ സാരി ഞങ്ങൾ ഇപ്പൊ നെയ്ത് വന്നിട്ടുള്ളൂ.
ഇതാ kuthampully ഞാൻ എവിടെയും കാണാത്ത ഫുള്ള് സീക്വൻസ് ഫുള്ള് ബോഡിയിൽ കോപ്പറിന്റെ വർക്കും വരുന്നുണ്ട്. ഈ ഒരു സാരി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നല്ല ഭംഗിയുണ്ട്.
1045 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
1045 റുപ്യക്ക് ഈ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടും കേട്ടോ.
അതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം.
എന്ത് രസം, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഇതാ അതിന്റെ കളർ ചേഞ്ച്.
അടുത്ത സാധനം റിച്ച് സാധനം. ഇതാ.
സാരി മുന്താണി തുടങ്ങും.
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ളൊരു വിശ്വാസം ഉണ്ട് കേട്ടോ എനിക്ക്. കാരണം അത്രയും നല്ല മികച്ച കളക്ഷൻസ് ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ബ്ലൗസ് കൂടെ കാണിച്ചു കൊടുക്കാം. ബ്ലൗസ് കൂടെ കാണിച്ചു കൊടുക്കാം. നമ്മുടെ ബ്ലൗസ് ഇതാ.
ബ്ലൗസിലും ആ ബ്ലൗസ് പ്ലെയിൻ, ബ്ലൗസ് വരും പ്ലെയിൻ അല്ലേ?
ഇപ്പൊ മുന്താണിക്ക് എന്ത് കളറാണോ അതാണ് ബ്ലൗസ്. പ്ലെയിൻ ബ്ലൗസ്, സൈഡ് ഈ ഡിസൈൻ വരും കൈക്ക് വെക്കാൻ.
ആ ആ ആ ബ്ലൗസ് പിന്നെ ഇതിന്റെ എല്ലാത്തിന്റെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ഇതൊക്കെ നോക്കിയേ, ഇതിന് നല്ല കളേഴ്സ് വരുന്നുണ്ട്.
പ്ലെയിൻ ആയിരിക്കും. സൈഡ് ബോർഡർ ഉണ്ടല്ലോ, ആ കളറാണ് നമുക്ക് മുന്താണിക്കും വരിക.
അതെ, എന്താ ഇങ്ങനെ ഇതാ കണ്ടോ, കണ്ടില്ലേ കളേഴ്സ്.
ഇതാ ഇതാ ഈ സൈഡ് കണ്ടില്ലേ ബോർഡർ?
അടുത്ത അടിപൊളി സെലക്ട് ചെയ്തോ. അതെ
ഈ ബോർഡറാണ്, ഇതേ കളറാണ് മുന്താണി.
അതെ, എന്താ സാരി കണ്ടില്ലേ?
അത് അടിപൊളി കളറാണ് ചേട്ടാ.
എൻ്റെ പൊന്നെ ഹൈവ, നല്ല കളേഴ്സാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്.
ഇതൊരു കളർ.
ആ അടുത്ത ഇടിവെട്ട് കളർ നോക്കി,
ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത ആ
ഇതാ ഇങ്ങനെ ഇതാണ് ഫുള്ള് സീക്വൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് സീക്വൻസ് കാണാൻ പറ്റുന്നുള്ള വിശ്വാസം ഉണ്ട് കേട്ടോ, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ പരമാവധി വീഡിയോ ഒക്കെ നല്ല ഹൈ റെസൊല്യൂഷനിലിട്ട് കാണുക, എന്നാലാണ് വീഡിയോ നമുക്ക് കറക്റ്റായിട്ട് സാരിയുടെ ഭംഗിയും സാരി എന്താണ് മെറ്റീരിയൽ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ഇതാ
ഇതാ അടുത്തത്
കുറെ കളറുണ്ട്.
അടിപൊളി.
ഞങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പാകത്തിലാണ് കളർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ നോക്കി,
ഏതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ. ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം.
ഇത്രയും കളേഴ്സ് നമ്മൾ വിരിച്ച് കാണിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് കാണിക്കുന്ന ഒരു സാരി മാത്രമല്ല നമ്മുടെ കയ്യിലുള്ളത്, അതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട് എന്ന് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് കാണിക്കേണ്ട ആവശ്യമുള്ളൂ.
അതെ, ഞങ്ങളത് വേറെ വേറെ വെറൈറ്റിയാണ്.
അതിന്റെ തന്നെ ഒരു വെറൈറ്റി ആണ് ഇതെന്താ?
അതും പുതിയ വെറൈറ്റി, ചെറിയ ചെറിയ ലൈൻ.
ആ ഇത് സെയിം റേറ്റ് തന്നെയാണോ?
അല്ല, റേറ്റ് കുറച്ച് ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ഇതിനും സീക്വൻസ് വരുന്നുണ്ടല്ലോ ഇതിലും.
ചെറിയ 1420.
ഓ ഇതിന്റെ ബോഡി, ഇതിന്റെ ബ്ലൗസും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിക്കാം.
ആ അതുണ്ടാവും. ഇത് ഫുൾ വർക്കാണത്. ഇതിലും ബാട്ടിക്ക് തന്നെയാണ്, പക്ഷെ ഇത് ഫുൾ വർക്കാണത്. പൂക്കള് ഫുൾ, ഇത് ഫുൾ ബോഡി.
ഇത് ഫുൾ ബോഡി. ആ കേട്ടോ,
ഇതാണ് ഫുൾ ബോഡി. ഈ ബ്ലൂ കണ്ടോ, രണ്ട് സൈഡ് ഇത്രയും കസവുണ്ട്.
ഇതാണ് ഫുൾ ബോഡി കേട്ടോ.
കുറച്ചു മുമ്പ് കാണിച്ചാൽ ചെറിയൊരു കസവുണ്ടാവുള്ളൂ, കാലിഞ്ച്.
അതെ അതെ.
ഇത് കുറച്ച് നല്ല വീതി കൂടിയ കസവാണ്.
പിന്നെ അതേപോലെ തന്നെ എന്റെ മുന്താണിയും കൂടി കാണിക്കാം.
ആ മുന്താണി
മുന്താണിയിൽ മാത്രമാണ് കേട്ടോ സീക്വൻസ് വരുന്നത്. നോക്കി.
ഇതാണ് മുന്താണി ബ്ലൂ.
പിന്നെ ഇതിന്റെ ബ്ലൗസ് ഏറ്റവും ഹൈലൈറ്റ് ഇതാ. ബ്ലൗസ് നോക്കി, എന്നെ പൊന്നെ, അയ്യോ അടിപൊളി ബ്ലൗസ്, നല്ല കിടിലൻ ബ്ലൗസ് കേട്ടോ.
അടിപൊളി.
പിന്നെ ഇതിന്റെ കളർ ചേഞ്ച് ഞാൻ ജസ്റ്റ് കാണിക്കാം.
നീണ്ട കളർ റെഡിയിലുണ്ട്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതൊക്കെ. നോക്കി, ഇതാ അടുത്ത നല്ല ഭംഗിയുള്ളൊരു കളർ. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു കളർ ഗംഭീര കളറാണ്. നോക്കി,
അത് 1140 രൂപ.
1140 രൂപ അല്ലേ?
അതെ,
ഈ ഒരു സാരീസിന് 1140 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഉണ്ട്. ഇനിയുണ്ട് അത് സാരികളുണ്ട് ഇവിടെ അടിയിൽ.
സാരികൾ ഇനിയുണ്ട്, കാണിച്ച.
അത് ടസർ നമുക്ക് റീസ്റ്റോക്ക് വന്ന് ഇപ്പോൾ ടസറുകൾ
ടസർ അല്ലേ? ഓക്കെ, കോൺട്രാസ്റ്റിൽ വരുന്ന ടസർ
കോൺട്രാസ്റ്റ് ഉണ്ട്, സിംഗിൾ കളർ.
ജസ്റ്റ് കാണിച്ചു തരാം.
എന്താ ഇത് കോൺട്രാസ്റ്റ്.
എന്താ ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെ പ്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരിക. നോക്കിയേ നോക്കിയേ, വീവിങ്ങിൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഇതാ മുന്താണി. ഇതിന്റെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. കോൺട്രാസ്റ്റ് തന്നെയാണ്. എന്താ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നത്. നോക്കി, ഇതൊരു കളറ്. ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കോൾ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ
ഇത് ഇതിന് മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് സ്റ്റോക്ക് തീർന്ന് റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. അതൊക്കെ ടസറിന്റെ ഇത് ഒരുപാടുണ്ട്. ടസർ ഇനി ടസർ ഒരുപാടുണ്ട്.
ഇതാ ടസറിന്റെ വേറൊരു വെറൈറ്റി മോഡല് നോക്കി. പിന്നെ അടുത്തൊരു മോഡല് ഇതാ, ഇത് നമ്മൾ കാണിക്കാണ്ട് പോയതാണല്ലോ.
അതായത് കണ്ടതിലൊരു കളർ ചേഞ്ച് ഒരെണ്ണം ഇടയിൽ പെട്ടു.
ഇതാ നമ്മൾ നേരത്തെ
അതെ,
ഇതാ അടുത്ത
1305 ഡിസ്കൗണ്ട് ആയിട്ട് 1045 രൂപയ്ക്ക് വരുന്ന സാരിയാണിത്. ഇത് ആദ്യം ഞങ്ങളത് ഇടയിൽ പെട്ട്
ഇതാ അടുത്ത ടസർ ബോർഡറൊക്കെ വരുന്ന ഒരു ടസർ കേട്ടോ. ഇതൊക്കെ വളരെ നിസാര പൈസക്ക് നിങ്ങൾക്ക് കിട്ടും ഈ ഒരു സാരീസൊക്കെ. ഓഫറൊക്കെ കഴിഞ്ഞിട്ട് നിസാര പൈസ കേട്ടോ വരുന്നുള്ളൂ.
സിംഗിൾ പൈസ അത്രേ ഉള്ളൂ.
ഇതാ
വില വളരെ വില കുറവാണ്.
ഇതാ അടുത്തത് നല്ല ഷെയ്ഡ്, അടിപൊളി ഷെയ്ഡ് അല്ലേ?
ഷെയ്ഡ് സൂപ്പറാണ്.
ആ ആ ഇത് ഇതാ അടുത്തത് നോക്കിയേ, ജസ്റ്റ് ഇതിങ്ങനെ വെച്ച് കാണിച്ചു തരാം.
ഡബിൾ കളറ്, ഇത് ഡബിൾ കളറ്
കണ്ടില്ലേ, ഒരുപാടുണ്ട് ടസറിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, സിൽവർ അങ്ങനെ വീവിങ്ങിലൊക്കെ വരുന്ന ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചിട്ട മോഡലാണ് കേട്ടോ.
കാണിച്ചാൽ ഡിസൈൻ ചേഞ്ച്. അതെ,
ഇതൊക്കെ കോൺട്രാസ്റ്റിൽ വരുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണണമെങ്കിൽ നമ്മൾ വീഡിയോ കോൾ കാണിച്ചു തരും. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം.
ഫാൻസി സാരികളുണ്ട്, സാരിയുണ്ട്. ഇനി സെമി സിൽക്ക്, ഇത് ഫാൻസി,
ഇത് ഫാൻസി. ഇതിന് എത്ര വരുന്നത്? ഇത് 815 രൂപയ്ക്ക് വരുന്ന ഫാൻസി സാരിയാണ്. ഇതിൽ ഡിസ്കൗണ്ട് വരുമ്പോൾ ഇതാ അടിപൊളി 650 രൂപയ്ക്ക് കേട്ടോ.
എല്ലാം ഡിസ്കൗണ്ട് വരുന്നു. 650 രൂപ കിട്ടും.
പല്ലു ഇങ്ങനെയാണ് വരുന്നത്. ജസ്റ്റ് പല്ലും ബ്ലൗസും കൂടി വരുമ്പോഴാണ് കേട്ടോ അതിന്റെ ഭംഗി.
650 രൂപയ്ക്ക് അത് കിട്ടും.
ഇതാ അടിപൊളി.
ഇത് ഫാൻസി.
ഇതാ ആന കലങ്കാരി സാരി അല്ലേ?
ഇത് എന്താ പറയുക, നമ്മൾ കലങ്കാരി സാരി എന്നാ പറയുക. ആ,
ഇതിന്റെ കുറേ വെറൈറ്റീസ്
കളർ ചേഞ്ച്, ആന ഡിസൈൻ കളർ ചേഞ്ച്
ഇതാ അതിന്റെ കുറേ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. കളർ ചേഞ്ചുകൾ നോക്കി, എത്ര അധികം കളേഴ്സ് നോക്കി, വെറൈറ്റി വെറൈറ്റി സാരികളാണ് കേട്ടോ.
ഇത് കുറേ ഉണ്ട്. അതൊക്കെ
ഇതെല്ലാം നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് വീഡിയോ കോൾ വിളിച്ചാൽ. ഇത് വേറെ ഡിസൈൻ വരുന്നത് കേട്ടോ.
ഡിസൈൻ.
നല്ല കിടിലൻ.
അതൊരു ഫാൻസി, ഇത് വേറെ ഫാൻസി.
ഇത് ഫാൻസി. ഇതിന് എത്രയാ? 485 രൂപ വരുന്ന
485 രൂപ 400 രൂപയ്ക്ക് കിട്ടും അത്.
400 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ. നോക്കി, 400 രൂപയുടെ സാരീസാണ് കേട്ടോ ഈ കാണുന്നൊക്കെ. നോക്കി,
ഇതൊക്കെ അത്ര കിട്ടും. ഇനി അടുത്തത് പുതിയ വെറൈറ്റി
സോഫ്റ്റ് ഇല്ലേ, soft silk ഇല്ലേ.
soft silk, semi soft silk.
ഇതിനൊക്കെ എന്താ വില വരുന്നത്?
പല വിലയുണ്ട്. 600 സംതിങ്, 700 സംതിങ്, 800, 845 രൂപ.
ഇത് 845 രൂപ വരുന്നതാണ്, ഡിസ്കൗണ്ട് വരുന്നതാണ് കേട്ടോ.
അത് ഡിസ്കൗണ്ട് വരും അതിൽ. എല്ലാവരും എല്ലാറ്റിലും ഡിസ്കൗണ്ട് ഉണ്ട്.
അതാ ഇതിന്റെ ഇതാ ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ വരിക. ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്.
അതെ, അത്ര 600, 700, 760, അത് 760 രൂപ വരും.
ഏകദേശം ഒരു 600-ലൊക്കെ കിട്ടൂലേ ഇത്? ആ 760 രൂപയ്ക്ക് കിട്ടും.
760 രൂപ.
ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത്. നോക്കി, ഇതാ ഇതാ ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഓരോന്ന് ഓരോന്ന് എടുത്തോ, നമുക്ക് സമയമില്ല.
കുറേ വെറൈറ്റി ഉണ്ട്. ഡബിൾ കളറുണ്ട്, സിംഗിൾ കളറുണ്ട്,
ഏതൊക്കെ
കുറേ കളർ. ഇത് പുതിയ പുതിയ ഇപ്പം വന്നത് അത് വില നോക്കി 865 രൂപ.
865. അപ്പൊ അതിന്റെ ഡിസ്കൗണ്ട് വരുമ്പോ എത്രയാ?
690 രൂപയ്ക്ക് കിട്ടും ആ സാരി.
600. പിന്നെ ബ്ലൗസ്
ഇതിൽ ഈ സാരിയിൽ എംബോസ് വർക്ക് ഉണ്ട്.
ആ ആ ആ
അതിന് കൂടെയാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിരിക്കുന്നത്, കസവിന്റെ വർക്ക്.
പിന്നെ അതേപോലെ തന്നെ
ഇത് ബ്ലൗസ് വേറെ സെപ്പറേറ്റുള്ള സാരി.
ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നതാണ് കേട്ടോ.
അത് വേറെ.
ഇതിൽ എംബ്രോയ്ഡ് വർക്ക് വരുന്നതാണ്.
ഇതിരിക്കുന്ന സാരി, ഈ ബ്ലൗസ് ഈ സാരിക്ക് നീല മുന്താണി.
ആ ഇത് ഇതാ ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നതാണ്. ഇതിനെന്താ വില നോക്കുക മോനേട്ടാ?
വില നോക്കാം.
എന്താ നോക്ക്,
ഇത് 1055,
1055. ഇതാ നോക്കി, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് 845 രൂപയ്ക്ക് സെപ്പറേറ്റ് ബ്ലൗസ് വരുന്നത് കിട്ടും.
845 രൂപ. അത് ബ്ലൗസ്, ഇത് അതായിരിക്കും ബ്ലൗസ്.
ഇതാ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതാ ഇത് കുറച്ച് മുമ്പ് കാണിച്ച് വേറൊരു ഐറ്റം
വേറെ ഐറ്റം നമ്മൾ കുറച്ച് മുമ്പ് കാണിച്ചതിന്റെ എന്താ 690.
690 രൂപയുടെ. ഇതാ ഇതൊക്കെ 690 രൂപയുടെ. ഇത് കണ്ടാൽ തന്നെ അറിയും.
അതെ നോക്കി നോക്കി, ഗംഭീര സാരീസാണ്.
ഇതാ അതിന്റെ കളർ ചേഞ്ച്.
നോക്കി ഇതാ ഇതാ നോക്കി, അടിപൊളി സാരീസ്.
സമയമുണ്ട്, സമയമുണ്ട്. അടിപൊളി കളർ ചേഞ്ച്. ഇതാ അതിന്റെ കളർ ചേഞ്ച്.
ഇതാ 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 അടുത്തത് ഇത് വേറൊരു ഐറ്റമാണ് കേട്ടോ.
അത് വേറെ ഐറ്റം. അത് മഞ്ഞ സാരി, മഞ്ഞ സാരി, മഞ്ഞ മുന്താണി കളർ വേറെ.
നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്ന് പറഞ്ഞാൽ മതി. ഇതിൻ്റെയൊക്കെ ഇതാ ഇതാ അടിപൊളി
ഇതാ ഇത് കുറച്ച് വില കൂടിയത് എംബോസ് വർക്കിന്റെ 910.
910 അല്ലേ? ഇതാ 910-ന്റെ ഒരു സാരിയാണ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 730 രൂപയ്ക്ക് കിട്ടും.
ഇതാ 730 രൂപയ്ക്ക് ഈ സാരി കിട്ടും കേട്ടോ.
അതെ,
അപ്പൊ നമ്മൾ മാക്സിമം സാരീസിലെല്ലാം നമ്മൾ വിടർത്തി കാണിച്ചിട്ടുണ്ട്.
ഇതാ നോക്കിക്കോളൂ.
കാണിക്കാനായിട്ട് നമ്മൾ ഒന്നുമില്ല അല്ലേ?
അത് ബ്ലൗസ് ഉള്ള എല്ലാം പറഞ്ഞാണ്.
ഇതാ ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നതാണ് കേട്ടോ. ഇതാ നമ്മൾ നേരത്തെ എംബ്രോയ്ഡ് വർക്ക്
ഇതാ കുറച്ച് മുമ്പ് കാണിച്ച 630 രൂപയ്ക്കുള്ള സാരി, അത് ഡിസൈൻ ചേഞ്ച്.
630-ന്റെ സാരി ഒരു രക്ഷയില്ല കേട്ടോ.
സോറി 690, സോറി 690 ആണ്.
690-ന്റെ സാരി ഒരു രക്ഷയില്ല. ഇതാ
ഇതാ ഇതൊരു ഡിസൈൻ.
എന്ത് രസം നോക്കി സാരി കാണാം.
ഇതാ ഇത് വേറെ ഡിസൈൻ, വേറെ
ഇതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുകയാണ്. നിങ്ങൾക്ക് ഇത് ജസ്റ്റ് കാണണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി അല്ലേ?
730 ആണ്. അത് 1910 രൂപയുടെ സാരി ഡിസ്കൗണ്ട് കഴിഞ്ഞ് നിങ്ങൾക്ക് 730 രൂപയ്ക്ക് കിട്ടും.
ഇതാ ഇതാ അതിനൊക്കെ കളർ സെൽഫ് വരുന്ന സാരി കേട്ടോ.
730 രൂപയ്ക്ക് കിട്ടുന്ന സാരി.
സെൽഫ്
അതിന് വിളിച്ചോളൂ. 760, 730, 690, പല പല റേഞ്ചുകളുണ്ട് ഇതില്.
ആ അങ്ങനെയൊക്കെ തന്നെ വരുവുള്ളൂ. പക്ഷെ എന്നാലും ഒരു 50 രൂപ 60 രൂപയുടെ വ്യത്യാസത്തിൽ തന്നെ സാരീസ് വരുവുള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട.
അല്ലാണ്ട് 500-1000 ഒന്നും ഇല്ല.
നിങ്ങൾ എന്തായാലും ഇതിന്റെ കളേഴ്സ് ഇങ്ങനെ ജസ്റ്റ് കാണിക്കണമെന്നുള്ളൂ. അപ്പൊ നമ്മളെന്തായാലും എന്താ ഇതാ 690-ന്റെ.
അല്ല 500-1000 ഒന്നും ഇല്ല. ഇതോ അടുത്തൊരു കളർ ഇതാണല്ലേ കളർ,
ഓ അടിപൊളി. എൻ്റെ പൊന്നെ എന്താ തിളക്കം.
നല്ല തിളക്കമുള്ള കളർ. ഇതാ ഇത് 730-ന്റെ,
730-ന്റെ. ഇതാ ഗംഭീര സാരി.
ഇത് 760-ന്റെ.
760-ന്റെ സാരി, ഗംഭീര സാരി.
ഇത് അതിന്റെ കളർ ചേഞ്ച്
ഇതാ അടുത്തത് ഇതാ 690-ന്റെ.
പച്ച 690-ന്റെ.
എനിക്ക് 690-ന്റെ സാരിയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
അതെ അതെ, അതായത് 760-ന്റെ.
ഇതാ ഇതാ 760. എന്തായാലും ഗംഭീരം. അപ്പൊ നമ്മുടെ വീഡിയോ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ആണെന്നാണ് ഞാൻ അതെ
ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടാതെ ഇരിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വില നന്നായിട്ട് കുറവുണ്ട്, നല്ല മെറ്റീരിയൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല മെറ്റീരിയലാണ്.
നല്ല കുറവുണ്ട്, നല്ല മെറ്റീരിയൽ.
നിങ്ങൾ മേടിച്ചിട്ട് ഒരാളും കുറ്റം പറയില്ല. ഇത് മേടിച്ചിട്ട് ഒരാളും കുറ്റം പറയില്ല. സ്ഥിരം നമ്മുടെ ഇത് മേടിക്കുന്ന ചേച്ചിമാരുണ്ട്. താഴെ വന്ന് കമന്റ് ചെയ്യണം, നിങ്ങൾ മേടിച്ചിട്ടുള്ള അനുഭവം പറയണം.
അതെ അതെ
കാരണം മറ്റുള്ളവർക്കും ഇതൊരു പ്രചോദനമാണ് മേടിക്കാൻ വേണ്ടിയിട്ട്.
അതെ
കാരണം നമ്മളറിയാത്ത ആളുകളാണ് നമ്മുടെ സാരീസൊക്കെ മേടിക്കുന്നത് തന്നെ, പുതിയതായിട്ട് കാണുന്നവര്. അപ്പൊ അവർക്ക് ഒരു വിശ്വാസം വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. വളരെ ജെന്യൂനായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് നിങ്ങൾ ജെന്യൂനായിട്ട് നിങ്ങൾ താഴെ അഭിപ്രായം പറയണം. നമ്മളെ പൊക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിവ്യൂ കിട്ടുന്നുള്ള വിശ്വാസമുണ്ട്. ഇനിയും ഇതിനേക്കാളും നല്ല കളക്ഷനുമായിട്ട് ഞാനും ചേട്ടനും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. Thank you.